എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ഒരു 50 വയസ്സ് അല്ലെങ്കിൽ 60 വയസ്സിന് മുകളിലുള്ള ജനങ്ങൾ എല്ലാ മാസവും കാത്തിരിക്കുന്ന ഒരേയൊരു ആനുകൂല്യമാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ. കഴിഞ്ഞ തവണ LDF സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് വെറും 800 രൂപ ആയിരുന്ന ക്ഷേമ പെൻഷൻ പിണറായി സർക്കാർ അധികാരമേറ്റതിന് ശേഷം അത് 1600 രൂപയിലേക്ക് എത്തിക്കുന്ന സാഹചര്യമുണ്ടായി. രണ്ടാം തവണ അധികാരത്തിലേറുന്ന സമയത്ത് പറഞ്ഞിരുന്നത് ഈ തുക അടുത്ത 5 വർഷത്തിനുള്ളിൽ 2500 രൂപയിലേക്ക് ഈ സർക്കാർ എത്തിക്കുമെന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം നാളിതുവരെയായും രണ്ടാം തവണ അധികാരത്തിലേറിയതിനു ശേഷം ഈ തുകയിൽ യാതൊരു തരത്തിലുമുള്ള വർധനവും ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, തുകയിൽ വലിയ രീതിയിലുള്ള കുടിശ്ശിക ഉണ്ടാവുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ വിമർശനങ്ങൾ സംസ്ഥാന സർക്കാരിന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ജനങ്ങൾ സർക്കാരിനെതിരെ തിരിയുകയും കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രകടനം മോശമാക്കൽ പോലും ഉണ്ടാവുകയും ചെയ്തു. അല്ലെങ്കിൽ ജനങ്ങൾ അവർക്കെതിരെ വലിയ രീതിയിൽ തിരിഞ്ഞതുകൊണ്ട് വലിയ രീതിയിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടതായിട്ടും വന്നു. മാത്രവുമല്ല, ഇനി അങ്ങോട്ട് മുന്നണിയിൽ തന്നെ ഈ ഒരു ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളെ തുടർന്നാണ് സംസ്ഥാന സർക്കാർ കർശനമായിട്ടുള്ള നടപടി ഈ ഒരു ക്ഷേമ പെൻഷൻ വിതരണവുമായിട്ട് എടുത്തത്. ക്ഷേമ പെൻഷൻ ഇപ്പോൾ ഒരു മാസത്തെ വീതം എല്ലാ മാസങ്ങളിലും നൽകുന്നുണ്ട്. പക്ഷേ 5 മാസത്തെ തുക നിലവിൽ കുടിശ്ശികയായിട്ട് കിടക്കുകയാണ്. ഈ 5 മാസത്തെ തുക 2024-25 വർഷത്തിൽ 2 ഗഡുക്കളും 2025-26 വർഷത്തിൽ 3 ഗഡുക്കളും പൂർണ്ണമായിട്ടും ഈ ഒരു രണ്ട് രീതിയിൽ വിതരണം ചെയ്ത് അവസാനിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ തുക വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും സന്തോഷം നൽകുന്നതുമായിട്ടുള്ള മറ്റൊരു അറിയിപ്പ്. തുകയുടെ വർധനവ് വലിയ താമസമില്ലാതെ ഉടനെ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻനിർത്തി അല്ലെങ്കിൽ ജനങ്ങളോടുള്ള ക്ഷേമ കാര്യങ്ങളിൽ മുൻനിർത്തി കൂടുതലായിട്ട് ഇനിയുള്ള സമയത്ത് ഭരണവുമായി മുന്നോട്ട് പോകാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്ന് എല്ലാ മന്ത്രിമാരും ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു തുക ഒരു 1600 രൂപയിൽ നിന്നും 1700 രൂപയിലേക്ക് ഉടനെ തന്നെ മാറ്റമുണ്ടാകും. അല്ലെങ്കിൽ 1800 രൂപയിലേക്ക് വരെ വർദ്ധിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. അതായത് ഈ ഒരു വർഷത്തിനുള്ളിലോ അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യത്തോടു കൂടിയോ തന്നെ അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാകെ തന്നെ ഈ ഒരു തുക 1700 രൂപയിലേക്കോ 1800 രൂപയിലേക്കോ വർദ്ധിച്ചെത്തും. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ തന്നെ നടന്നിരിക്കുന്ന സമയമാണ്. മാത്രവുമല്ല, മന്ത്രിസഭയിൽ തന്നെ ഈ ഒരു തുക വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവരുടെ വാഗ്ദാനങ്ങളിൽപ്പെട്ട ഒരു കാര്യമായിരുന്നു ഈ ഒരു തുക 2500 രൂപയിലേക്ക് അടുത്ത 5 വർഷത്തിനുള്ളിൽ എത്തിക്കും എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു തുകയുടെ വർധനവ് ഉടനെ തന്നെ പ്രതീക്ഷിക്കുന്നത്. 1700 രൂപയോ അല്ലെങ്കിൽ 1800 രൂപയോ ആക്കിയാൽ പോലും സാധാരണ ജനങ്ങൾക്ക് ഇത് വലിയ ആശ്വാസമാകും. മാത്രവുമല്ല, ഈ തുക വർധനവ് കൊണ്ട് മാത്രം ഒന്നും ആവില്ല. എല്ലാ മാസവും, അതായത് അതാത് മാസങ്ങളിലെ തുക അതാത് മാസങ്ങളിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്നത് പോലെ തന്നെ സാധാരണ പാവപ്പെട്ട ജനങ്ങൾക്കും ഇത് ഈ ഒരു തുച്ഛമായിട്ടുള്ള തുക വിതരണം ചെയ്യണം. ഇതിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവുമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം നാമമാത്രമാണ് എങ്കിൽ പോലും ഏകദേശം 5 ലക്ഷത്തിനടുത്ത ആളുകൾക്ക് 200 രൂപ മുതൽ 500 രൂപ വരെ കേന്ദ്ര സർക്കാരും വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു കാര്യമാണ്. ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ കൂടുതലാണ്. ജീവിത ചെലവുകൾ കൂടി വരുന്നു. സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ മറ്റു മാർഗ്ഗങ്ങളില്ലെങ്കിൽ അവർ ക്ഷേമ പെൻഷനെ മാത്രം ആശ്രയിക്കേണ്ടി വരും. മാത്രവുമല്ല, മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ തീർച്ചയായിട്ടും ഉടനെ തന്നെ മസ്റ്ററിംഗ് ചെയ്യുവാനുമൊക്കെ വേണ്ട നടപടികൾ സ്വീകരിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്കങ്ങോട്ട് ഈ ഒരു ക്ഷേമ പെൻഷൻ തുക മുടങ്ങുന്ന സാഹചര്യവും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്.